കഴിഞ്ഞ ദിവസം ഇസ്രയേലിന് ഇറാന്റെ ടെറിട്ടറിയിൽ വളരെ സൗകര്യപൂർവ്വം ആക്രമിക്കാനുള്ള അവസരമുണ്ടായി. അതിന് അവസരമൊരുക്കിയത് മൊസാദ് തന്നെയാണ്. പക്ഷേ ഇസ്രയേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഇറാന്റെ ന്യൂക്ലിയർ റിയാക്ടർ തന്നെയായിരുന്നു. പക്ഷെ അത് തകർക്കാൻ സാധിച്ചോ എന്നത് പ്രസക്തമായ ചോദ്യമാണ്. കഴിഞ്ഞ ദിവസം ഇറാന്റെ വ്യോമ മേഖലകൾ വളരെ സുരക്ഷിതമായി ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾ പറന്നിട്ടുണ്ട്. പക്ഷേ ആ ഘട്ടങ്ങളിൽ ഈ വേണ്ട രീതിയിലുള്ള ആക്രമണം നടത്താൻ ഇസ്രയേലിന് സാധിച്ചു. പക്ഷേ ഇറാന്റെ ന്യൂക്ലിയർ റിയാക്ടറുകൾ ഭൂമിക്കടിയിലാണ്, തകർക്കാൻ കഴിയില്ല എന്ന വിശ്വാസം ഇറാൻ ഉണ്ടായിരുന്നു. ഇത് തന്നെയാണ് നടന്നത് എന്നാണ് ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴും ഇറാന്റെ ന്യൂക്ലിയർ റിയാക്ടർ വളരെ സുരക്ഷിതമായി പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. ഇറാൻ ഔദ്യോഗികമായി തന്നെ ഇന്ന് രാവിലെ ഈ കാര്യം പ്രസ്താവനയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെ തന്നെ എന്നാണ് ലോകം വിലയിരുത്തുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രയേലിന് കഴിഞ്ഞ ദിവസം ലഭിച്ച വലിയ അവസരവും ഇതിലൂടെ നഷ്ടപ്പെട്ടു എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ ഇപ്പോഴാവട്ടെ ഇറാന്റെ വ്യോമ മേഖലകൾ ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾക്കും മിസൈലുകൾക്കും വലിയ വെല്ലുവിളിയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇന്നും ഇസ്രയേലിന്റെ F-35 എന്നറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെൽത്ത് യുദ്ധവിമാനമാണ് ഇറാൻ തകർത്തിരിക്കുന്നത്. ഈ യുദ്ധവിമാനത്തിലുണ്ടായിരുന്ന പൈലറ്റിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.